വരുന്ന ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുകോട്ടയായ കണ്ണൂരിൽ PK ശ്രീമതിയെ തന്നെ വീണ്ടും കളത്തിലിറക്കാനാണ് CPM തീരുമാനം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ കരുത്തുറ്റ നേതാവായ കെ സുധാകരനെ അടിയറവ് പറയിച്ചത് PK ശ്രീമതിയുടെ തിളക്കം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. MP എന്ന നിലയിലെ ശ്രീമതി കാഴ്ചവെച്ച പ്രവർത്തനത്തിൽ പാർട്ടിക്ക് മതിപ്പുണ്ട്. അതേസമയം രാഷ്ട്രീയത്തിലുപരി വ്യക്തിപ്രഭാവവുമായി കണ്ണൂരിലെ ശ്രീമതിയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ പാർട്ടി അംഗങ്ങളുള്ള കണ്ണൂരിൽ PK ശ്രീമതിയെ ഒരു വട്ടം കൂടി മത്സരിപ്പിക്കാനാണ് CPM തീരുമാനം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ കരുത്തനായ കെ സുധാകരനെ അടിയറവ് പറയിച്ചത് PK ശ്രീമതിയുടെ വ്യക്തിപരമായ തിളക്കം കൂടിയിട്ടുണ്ടെന്ന് CPM-നും ബോധ്യപ്പെട്ടിരുന്നു. ഇത്തവണ ഏറ്റവും വാശിയേറിയ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ശ്രീമതിയെ മാറ്റി നിർത്തിയാൽ അത് അപകടമാവുമോ എന്ന കണക്കുകൂട്ടലിലാണ് CPM. കോൺഗ്രസിൽ സ്ഥാനാർത്ഥിയാവുന്നത് KPCC working president K സുധാകരനാണെന്ന ഭീതിയും LDFനുണ്ടായിരുന്നു. ശ്രീമതിക്ക് തന്നെ രണ്ടാം ഊഴം നൽകിയാൽ വിജയസാധ്യത ഏറുമെന്നാണ് കണക്കുകൂട്ടൽ. മണ്ഡലത്തിലെ PK ശ്രീമതിയുടെ ഇടപെടലിൽ പാർട്ടിക്ക് തൃപ്തി കുറവില്ല. സ്ഥാനാർത്ഥിയെ മാറ്റി പരീക്ഷിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് ഉറപ്പില്ലാത്ത മണ്ഡലമാണ് കണ്ണൂർ. കഴിഞ്ഞ തവണ 6000-ൽ പരം വോട്ടിനാണ് ശ്രീമതിയിലൂടെ CPM തിരിച്ചു പിടിച്ചത്. മണ്ഡലത്തിൽ ബഹുജന ശ്രദ്ധ പിടിച്ചുപറ്റുന്ന പരിപാടികളിൽ ശ്രീമതിയുടെ സാന്നിധ്യം സജീവമാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരാളെ CPM പരിഗണിക്കാൻ സാധ്യതയില്ല. മാത്രമല്ല, പാർട്ടിയിലെ മഹിളാ സാന്നിധ്യം എന്ന നിലയിലും ശ്രീമതിക്ക് തന്നെ നറുക്കു വീണേക്കാം. KPCC working president പദവിയിലെത്തിയ K സുധാകരന് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ താല്പര്യമില്ലെന്നാണ് അദ്ദേഹവുമായി അടുപ്പമുള്ള വൃത്തങ്ങളിൽ നിന്നും അറിയുന്നത്. 2009 തെരഞ്ഞെടുപ്പിൽ CPM-ലെ KK രാഗേഷിനെ 1.5 ലക്ഷത്തിലേറെ വോട്ടിന് പരാജയപ്പെടുത്തിയ K Sudhakaran 2014 6000-ലേറെ വോട്ടുകൾക്കാണ് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത്. PK Sreemathi ഇക്കാലയളവിൽ രാഷ്ട്രീയത്തിലുപരി മണ്ഡലത്തിലെ ജനങ്ങളുമായി സൗഹൃദം നേടിക്കഴിഞ്ഞു. അടുത്ത കാലത്തെ റെയിൽവേ വികസനവും MP fund വിനിയോഗവും അവരിൽ ജനപ്രീതി നേടാൻ സഹായിച്ചു. CPM സ്ഥാനാർത്ഥി PK Sreemathi എന്ന് ഉറപ്പിച്ചാണ് കോൺഗ്രസ് ആരെ ഇറക്കണമെന്ന് തീരുമാനമെടുക്കുന്നത്. കണ്ണൂരിലെ മുൻ MP-യും MLA-യുമായ AP അബ്ദുള്ളക്കുട്ടിയെ മത്സരിപ്പിക്കണമെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യം. മണ്ഡലം പിടിച്ചെടുക്കാൻ അബ്ദുള്ളക്കുട്ടിയെ ഇറക്കണമെന്ന് ഘടകകക്ഷികളിൽ നിന്നും സമ്മർദ്ദമേറുന്നുണ്ട്. KPCC working president K സുധാകരന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം കൊഴുപ്പിച്ചാൽ അബ്ദുള്ളക്കുട്ടിക്ക് ജയിച്ചു കയറാനാകുമെന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്. K സുധാകരനെ സംബന്ധിച്ച് അത് വലിയ നേട്ടമാകും. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ മണ്ഡലത്തിൽ നിന്നും ജയിച്ചു കയറുകയും UDFന് ഭരണം ലഭിക്കുകയാണെങ്കിൽ മന്ത്രിസ്ഥാനത്തും പരിഗണിക്കപ്പെടും. കണ്ണൂർ ലോക്സഭയും കണ്ണൂർ നിയമസഭയും വരുതിക്കുള്ളിലായാൽ സുധാകരന് പഴയ പ്രതാപം തിരിച്ചു പിടിക്കാം. വർക്കിംഗ് പ്രസിഡന്റ് എന്ന നിലയിൽ സംഘടനാ തലത്തിൽ മികവ് കാട്ടാനുള്ള അവസരമാണ് K സുധാകരന് വന്നു ചേർന്നിരിക്കുന്നത്. സ്വയം മത്സരിച്ച് ജയിക്കുന്നതിനേക്കാളേറെ മറ്റൊരാളെ മത്സരിപ്പിച്ച് ജയിപ്പിക്കുന്നതാണ് വർക്കിംഗ് പ്രസിഡന്റ് എന്ന നിലയിൽ സുധാകരന്റെ രാഷ്ട്രീയ ഭാവിയിൽ മുതൽക്കൂട്ടാവുക. എന്നാൽ എന്ത് വേണമെന്ന കാര്യത്തിൽ K Sudhakaran മനസ്സ് തുറന്നിട്ടില്ല. News desk, Marunadan TV.